നമസ്കാരം ഗൈസ്. വെറൈറ്റിയായ ഫുഡുകൾ എങ്ങനെ കഴിക്കുക എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദനം ചെയ്യുന്നത്. പഴംപൊരിയും ബീഫും എന്ന് കേട്ടപ്പോൾ നെറ്റി ചുളിച്ചവരാണ് നമ്മൾ ബഹുഭൂരിപക്ഷം പേരും. പക്ഷേ കോട്ടയം ജില്ലയിൽ അതിനുവേണ്ടി മാത്രമുള്ള സ്പെഷ്യലായ ഒരു കടയുണ്ട്. നല്ല ചൂട് പഴംപൊരി, ബീഫ് ഫ്രൈ, അങ്ങനെ വെറൈറ്റി കറികൾ പലതുമുണ്ട്, വെറൈറ്റി കടികൾ പലതുമുണ്ട്, വെറൈറ്റി ഫുഡുകൾ പലതുമുണ്ട്. ചെമ്മീനിനകത്ത് മുരിങ്ങയില മുരിങ്ങക്കായിട്ട് കറി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ നെറ്റി ചുളിച്ചിരുന്നു നമ്മളെപ്പോലുള്ള പലരും. പക്ഷേ അത് വ്യാപകമാണ്, നല്ല രുചികരമാണ്. അപ്പോൾ ഇന്ന ഫുഡ് ഇന്ന രീതിയിലേ കഴിച്ചുകൂടൂ എന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പരമ്പരാഗതമായ രീതികളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പരീക്ഷണങ്ങൾ നടത്തുക. ഇന്ന് നമുക്കെങ്ങനെ ചക്ക വേവിച്ചത് റോബസ്റ്റ് പഴത്തോടു കൂടെ കഴിക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നന്നായി പഴുത്ത റോബസ്റ്റ് പഴം അത് വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളാരാ മോൻ. അതെടുത്തിട്ട് ഈ ചക്ക വേവിച്ചതിനകത്ത്, ചക്ക വേവിക്കാൻ പറഞ്ഞാൽ ആരാൻ്റെ വേവിച്ച ചക്കയാണ്. സ്വന്തമായി ചക്ക പറിച്ച് മുറിച്ച് വിളഞ്ഞിറൊക്കെ കളഞ്ഞ് മുറിച്ചിട്ട് പഴു പുഴുങ്ങി ഉണ്ടാക്കുക വലിയ മെനക്കേടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. ആരാൻ ഉണ്ടാക്കി തന്ന ചക്ക, ആരാൻ ഉണ്ടാക്കി തന്ന ചമ്മന്തി, അതിൻ്റെ അകത്ത് ആരാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നേന്ത്രപ്പഴം പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിയത് രണ്ടെണ്ണം ഇടുക. അതും ഓസിക്ക് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് റോബസ്റ്റ് പഴം ഓസിക്ക് കിട്ടാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ അകത്തിട്ടു. എന്നിട്ട് ചക്കയും ചമ്മന്തിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ കൂടെ ഒരു റോബസ്റ്റ് കഷ്ണം കൂടെ ചേർത്തിട്ട് ഇതാ ഇങ്ങനെ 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 കിട്ടുന്നില്ല, ആ കിട്ടി ഗം എന്ന് പറഞ്ഞടിക്കുക. അടിപൊളി. ഇങ്ങനെയൊക്കെയാണ് വെറൈറ്റി ഫുഡ് കഴിച്ച് കഴിക്കുക. ഞാനീ പ്രഥമനൊക്കെ അച്ചാറും സാമ്പാറൊക്കെ ചേർത്ത് കഴിക്കാറുണ്ട്. അതുപോലെ ഈ അടയുണ്ടല്ലോ, അട എന്നൊക്കെ ശാസ്ത്രീയമായി പറയുന്ന പേരാണ്. സാംസ്കാരിക ഔന്നത്യത്തിൻ്റെ പദങ്ങൾ. നമ്മളൊക്കെ വെല്ലം കൂട്ടി അപ്പം എന്നാ പറയുക, നാടൻ ഭാഷ കണ്ണൂരിൽ. ഈ വെല്ലം കൂട്ടി അപ്പം കറിയും കൂട്ടി കഴിക്കാൻ എനിക്ക് ചെറുപ്പത്തിലേ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്ന രീതിയിൽ ഇന്ന ഭക്ഷണം കഴിക്കാവോ എന്നൊന്നുമില്ല, അതൊക്കെ പോയി. വെറൈറ്റി വെറൈറ്റി ഭക്ഷണങ്ങൾ കഴിക്കുക, ചെറിയൊരു ജീവിതം സന്തോഷിച്ചുല്ലസിക്കുക. ഇതുപോലെ വെറൈറ്റികൾ നിങ്ങൾ പരീക്ഷിക്കൂ. ആരാൻ ഉണ്ടാക്കി തരുന്നതാണെങ്കിൽ അതിൻ്റെ രുചി ഒന്നുകൂടെ കൂടും. ചക്ക ഉണ്ടാക്കി തന്നവർക്ക് ഹൃദയംഗമായി നന്ദി അറിയിക്കുന്നു. തൽക്കാലം അവരുടെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നന്ദി, നമസ്കാരം. Thank you. Bye bye.